ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. മാമ്പഴം ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മാമ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അരക്കപ്പ് അളവിൽ പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് മിൽക്ക് മെയ്ഡാണ്, ഒരു കാൽ കപ്പിന് പകുതി അളവിൽ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നാല് ടീസ്പൂൺ പഞ്ചസാര, മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ടുള്ളൂ. നാല് ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വാനില ഐസ്ക്രീം ഒരു രണ്ട് സ്കൂപ്പ് വാനില ഐസ്ക്രീം കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാവും. ഇനി ഇതിലേക്ക് കുറച്ച് പാലിൽ കശുവണ്ടി ഒന്ന് കുതിർത്തെടുത്തിരിക്കുന്നതാണ്, അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അടിച്ചെടുക്കാം. രണ്ട് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മാമ്പഴവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാമ്പഴത്തിന്റെ ചെറിയ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ മാമ്പഴത്തിന്റെ മിക്സ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നിറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഐസ്ക്രീം കൂടെ മുകളിൽ വെക്കണം. അപ്പോൾ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഇത്തിരി കൂടിപ്പോയി, സാരമില്ല. അതിന് മീതെ നമുക്ക് ഐസ്ക്രീമും കൂടെ വെക്കണം. അപ്പോൾ ഐസ്ക്രീമും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയ ഡെക്കറേഷന് വേണ്ടിയിട്ട് കശുവണ്ടി ചെറുതായിട്ട് ക്രഷ് ചെയ്തതും മാമ്പഴത്തിന്റെ ചെറിയ കഷ്ണങ്ങളും കൂടെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് തണുപ്പിച്ച് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇപ്പം മാമ്പഴത്തിന്റെ സീസണല്ലേ, അപ്പം മാമ്പഴം കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഐസ്ക്രീം നമുക്ക് ഇടയ്ക്ക് ഫില്ല് ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഐസ്ക്രീമും കൂടെ ആകുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.